ആന്ധ്രാപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ തിരുപ്പതി ക്ഷേത്രത്തിൽ വിതരണം ചെയ്യുന്ന പ്രസാദമായ ലഡുവിൽ മൃഗക്കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട് എന്നൊരു ആരോപണം പുറത്തു വന്നിട്ടുണ്ട്. ഈ ആരോപണം ഉന്നയിച്ചത് മറ്റാരുമല്ല, ആന്ധ്രയുടെ മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവാണ്. ഇദ്ദേഹം വെറുതെ ഒരു ആരോപണമായിട്ട് ഇങ്ങനെ മുന്നിട്ട് വന്നതല്ല. പ്രധാനമായിട്ടും വളരെ വ്യക്തമായ തെളിവോട് കൂടിയാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ കീഴിലുള്ള ലാബിൽ ഈ Laddu പരിശോധിച്ചതിൽ നിന്നും കണ്ടെത്തിയ തെളിവോട് കൂടിയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ആന്ധ്രയിൽ ഭരിച്ചിരുന്ന YSR കോൺഗ്രസിന്റെ ജയമോഹൻ റെഡ്ഡിക്കെതിരെ ഈ കടുത്ത ആരോപണം ഇദ്ദേഹം ഉന്നയിച്ചത്. ഗുജറാത്തിലെ ലാബ് പുറത്തുവിട്ട പരിശോധനാ ഫലത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ ഒരു Laddu നിർമ്മിക്കുവാൻ വേണ്ടി മൃഗക്കൊഴുപ്പ് ചേർക്കുന്നുണ്ട് എന്നാണ് ലാബ് പറയുന്നത്. അതായത് പന്നിയുടെ കൊഴുപ്പ്, അതുപോലെ തന്നെ ബീഫിലെ കൊഴുപ്പ്, അതുപോലെ തന്നെ ഫിഷ് ഓയിൽ, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള മൃഗക്കൊഴുപ്പുകൾ ഈ ലഡുവിൽ ആഡ് ചെയ്യുന്നുണ്ട് എന്നാണ് ഈ പരിശോധനാ ഫലത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ക്ഷേത്രങ്ങളിലേക്ക് കടന്നു പോകുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, തിരുപ്പതി മാത്രമല്ല ഒരു ക്ഷേത്രത്തിലും നോൺ വെജ് ഐറ്റങ്ങളൊന്നും അനുവദിക്കത്തില്ല. എല്ലാ ക്ഷേത്രങ്ങൾക്കും ഒരു ഭരണസമിതി കാണും, ദേവസ്വം ബോർഡ് പോലുള്ള ഒരു ഭരണസമിതി. ആ ഭരണസമിതി കർശനമായി ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കും. ഇവിടെ ഒരു ഭരണസമിതിയുണ്ട്, TTD, അതായത് തിരുമല തിരുപ്പതി ദേവസ്ഥാനം എന്ന് പറഞ്ഞ ഒരു ഭരണസമിതിയുണ്ട്. അവരും കൃത്യമായ രീതിയിൽ ഇതിന് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നിട്ടും വളരെ ഭക്തിപൂർവ്വം കൈകാര്യം ചെയ്യേണ്ട ഈ ലഡുവിൽ മൃഗക്കൊഴുപ്പ് എന്തുകൊണ്ട് ചേർത്തു എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. തിരുപ്പതി എന്ന പ്രസിദ്ധമായ ക്ഷേത്രത്തില് പ്രസാദമായി ഈ Laddu വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ടും ഏകദേശം 300 വർഷങ്ങൾ കഴിഞ്ഞു. 1715 ആദ്യമായി പ്രസാദമായി ഈ Laddu വിതരണം ചെയ്യാൻ തുടങ്ങിയത്. ഒരു ദിവസം 3 ലക്ഷം ലഡുവാണ് പ്രസാദമായിട്ട് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. ഏകദേശം 620 തൊഴിലാളികളാണ് Laddu പൊട്ട് എന്ന് പറയപ്പെടുന്ന ഈ ക്ഷേത്രത്തിനകത്ത് തന്നെ ഈ Laddu നിർമ്മിക്കുന്ന ഒരു നിർമ്മാണശാലയിൽ ജോലിയെടുക്കുന്നത്. അതോടൊപ്പം തന്നെ 500 കോടി രൂപയാണ് ഒരു വർഷത്തെ ഈ Laddu വിതരണം ചെയ്യുന്നതിലൂടെ ഈ ക്ഷേത്രത്തിന് ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത്. ഈ Laddu ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക സ്ഥലമുണ്ട്, Laddu പൊട്ട് എന്നാണ് അതിനെ വിളിക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1715 ഇത് ആരംഭിച്ച സമയം മുതൽ 1984 വരെ വിറവെടുപ്പിലായിരുന്നു ഈ Laddu ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ഗ്യാസ് അടുപ്പുകൾ നിലവിൽ വരികയും പിന്നീട് ഗ്യാസ് അടുപ്പിലേക്ക് ഈ Laddu നിർമ്മാണം മാറുകയും ചെയ്തത്. ഇങ്ങനെ വലിയ തോതിൽ നിർമ്മിക്കപ്പെടുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഇത്തരം പ്രസാദത്തിൽ എന്തുകൊണ്ട് മൃഗക്കൊഴുപ്പ്? അത് വലിയൊരു ചോദ്യമാണ്. സാധാരണയായിട്ട് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ഉന്നയിക്കപ്പെട്ടത്, ഇതില് സാധാരണയായിട്ട് ഈ Laddu ഉണ്ടാക്കാൻ വേണ്ടി ചേർക്കുന്നത് നെയ്യാണ്.
ഈ നെയ്ക്ക് ഈ മൃഗക്കൊഴുപ്പിനേക്കായും വിലക്കുറവാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മൃഗക്കൊഴുപ്പിന് ഈ നെയ്യേക്കായും വില കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ മൃഗക്കൊഴുപ്പ് ഈ ലഡുവിനകത്ത് ചേർക്കാൻ ഇവര് തയ്യാറായത് എന്നതിനെക്കുറിച്ച് ചില വിശദീകരണങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിശദീകരണം എന്ന് പറഞ്ഞാൽ, ഇവർ നെയ്യ് ഒഴിവാക്കി ഇതിൽ പാം ഓയിൽ ചേർക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ലഡുവിന് രുചി വ്യത്യാസം അനുഭവപ്പെടുകയും അതൊരു പരാതിയായിട്ട് ഉയർന്നു വരികയും ചെയ്തു. ഈ പരാതി പരിഹരിക്കുന്നതിന് വേണ്ടി ഇവർ പാം ഓയിലിനകത്ത് അല്പം മൃഗക്കൊഴുപ്പും കൂടെ ചേർത്തു. അതായത് 1 ലിറ്റർ പാം ഓയിൽ എടുക്കുമ്പോൾ അതിലൊരു 100 ml മൃഗക്കൊഴുപ്പും കൂടെ ചേർത്ത് ഈ നെയ്യുടെ അതേ രീതിയിലാക്കി ഈ ലഡുവിന് പഴയ രീതിയിലേക്കുള്ള രുചി കൊണ്ടുവരാൻ ഇവർ ശ്രമിച്ചു. ഇത്രയും കാര്യം കേട്ട് കഴിയുമ്പോൾ സാധാരണപ്പെട്ട ആളുകളുടെ മനസ്സിലേക്ക് ചില ചോദ്യങ്ങൾ ഓടിയെത്തും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇതൊരു അമ്പലവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ്, എന്തുകൊണ്ട് ഇതിൽ രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടുന്നു? അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. എല്ലാ അമ്പലങ്ങൾക്കും ഒരു ദേവസ്വമുണ്ട്, ഒരു ഭരണസമിതിയുണ്ട്. ഇവിടെയും TTD എന്ന് പറഞ്ഞ ഒരു ദേവസ്വം നിലവിലുണ്ട്. അപ്പോൾ ഈ ദേവസ്വത്തിലെ അംഗങ്ങൾ പ്രധാനമായിട്ടും അതാത് സമയങ്ങളിൽ ആ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ അംഗങ്ങളായിരിക്കും. അതുപോലെ ആ അംഗങ്ങളായിരിക്കും ഇത്തരം Laddu നിർമ്മാണത്തിന് വേണ്ടിയുള്ള ടെൻഡറുകൾ നൽകുകയും അതുപോലെ ഈ Laddu നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള ടെൻഡറുകൾ നൽകുകയും ചെയ്യുന്നത്. അപ്പോൾ ചന്ദ്രബാബു നായിഡു ഉന്നയിക്കുന്ന ഒരു ആരോപണം, കഴിഞ്ഞ കാലങ്ങളിൽ YSR Congress ആണ് ആന്ധ്ര ഭരിച്ചത്, അപ്പോൾ അവരുടെ അംഗങ്ങളാണ് ഇത്തരം കൃത്രിമങ്ങൾ കാണിക്കുവാൻ വേണ്ടി കൂട്ടുനിന്നത് എന്നതാണ്. ഇത്തരത്തിലുള്ള ഒരു കടുത്ത ആരോപണം YSR കോൺഗ്രസിനെതിരെ ചന്ദ്രബാബു നായിഡു ഉന്നയിച്ചു എങ്കിലും YSR Congress ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്. ഇവിടെ മൂന്നാമതൊരു പാർട്ടിയോടുണ്ട്. YSR കോൺഗ്രസും ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയുണ്ട്. ഇവർ മൂന്നുപേരും ഈ ആരോപണത്തിന്റെയും പ്രത്യാരോപണത്തിന്റെയും നടുവിലൂടെയാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ കടന്നു പോകുന്നത്. ഇപ്പോൾ ഇവർ മൂന്നുപേരും ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് CBI അന്വേഷണം വേണമെന്നുള്ള കാര്യം. എന്നാൽ കേന്ദ്രം ഇടപെട്ട് ഇതിന്റെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഏതൊരു മതത്തിന്റെയും വിശ്വാസവും വിശ്വാസ പ്രമാണവും സംരക്ഷിക്കപ്പെടേണ്ടതാണ്, അതിന് യാതൊരു തർക്കവുമില്ല. കച്ചവട താല്പര്യങ്ങൾക്കായി ഇത്തരം വിശ്വാസങ്ങളെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളെ പൂർണ്ണതോതിൽ നിരുത്സാഹപ്പെടുത്തേണ്ടതും അങ്ങനെ ചെയ്തിട്ടുള്ളവരെ കണ്ടെത്തി കൃത്യമായ രീതിയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടതും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.